നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂങ്കാവിൽ രണ്ടാം വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ സഹോദരൻ കൂടപ്പിറപ്പിനെ തലക്കടിച്ചു കൊന്ന സംഭവത്തിൽ പോലീസിന് കൂടുതൽ തെളിവുകൾ കിട്ടി. കൊല്ലപ്പെട്ട റോസമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ മൃതദേഹം കുഴിച്ചിട്ടതിന്റെ സമീപത്തു നിന്ന് തന്നെ കണ്ടെത്തി. അരയടിയോളം താഴ്ചയിൽ കവറുകളിലാക്കി കുഴിച്ചിട്ട നിലയിലായിരുന്നു മാല, വള, കമ്മൽ എന്നിവയുണ്ടായിരുന്നത്. 8 പവനോളമുള്ള കുറച്ച് സ്വർണം പണയം വെച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. മൃതദേഹം മണ്ണിട്ട് മൂടിയ സ്ഥലത്തു നിന്ന് അല്പം മാറി 7 പവനോളം സ്വർണം ഇയാൾ കുഴിച്ചിട്ടതായും പോലീസ് കണ്ടെടുത്തു. സഹോദരിയുടെ മോതിരം പണയം വെച്ചെന്നും പോലീസിനോട് ഇയാൾ സമ്മതിച്ചു. റോസമ്മ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ താൻ എടുത്തതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുകയായിരുന്നു. ഇന്നലെ തെളിവെടുപ്പിലാണ് ആഭരണങ്ങൾ കണ്ടെത്തിയത്. മെയ് 1-ന് പുനർവിവാഹം നിശ്ചയിച്ചിരുന്ന റോസമ്മ ഇതിനായി വാങ്ങിയ താലിമാല ഉൾപ്പെടെ ഇതിലുണ്ടായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റിക, മൃതദേഹം കുഴിച്ചുമൂടാൻ ഉപയോഗിച്ച തൂമ്പ എന്നിവയും പോലീസ് ബെന്നിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. റോസമ്മയുടെ പുനർവിവാഹവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയാണ് കൊലപാതകമെന്നാണ് ബെന്നിയുടെ മൊഴി. തന്റെ മരിച്ചുപോയ ഭാര്യയെപ്പറ്റി അപവാദം പറഞ്ഞതായും പ്രകോപിപ്പിച്ചെന്നും ഇയാൾ പറയുന്നു. എന്നാൽ സ്വർണം കൈക്കലാക്കണമെന്ന ഉദ്ദേശവും കൊലയ്ക്ക് പിന്നിൽ ഉണ്ടായിരുന്നോ എന്ന് സംശയം ഉയരുന്നുണ്ട്. ആഭരണങ്ങൾ കവർന്നതും സംഭവം നടന്ന 2 ദിവസത്തിനകം മോതിരം പണയം വെച്ചതുമാണ് സംശയത്തിനിടയാക്കിയത്. സ്വർണം പണയം വയ്ക്കാൻ നൽകാത്തതിന്റെ പേരിൽ സഹോദരിയുമായി ഇടയ്ക്ക് തർക്കമുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൂങ്കാവ് പള്ളിയിൽ റോസമ്മയുടെ മൃതദേഹം സംസ്കരിച്ചു. ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം ബെന്നിയുടെ വീടിന് മുന്നിൽ ഒരുക്കിയ പന്തലിലെ പൊതുദർശനത്തിന് ശേഷമാണ് പള്ളിയിലേക്ക് കൊണ്ടുപോയത്. ഇതിന് അല്പം മുമ്പാണ് പ്രതിയെ തെളിവെടുപ്പിന് ഇവിടെ കൊണ്ടുവന്നത്. മൃതദേഹം വയ്ക്കാൻ തയ്യാറാക്കിയിരുന്ന പന്തലിലൂടെ പോയപ്പോൾ പ്രതി പൊട്ടിക്കരയുന്ന കാഴ്ചയായിരുന്നു. ചുറ്റിക കൊണ്ട് തലയ്ക്കടിയേറ്റാണ് റോസമ്മയുടെ മരണത്തിന് കാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. വിശദമായ റിപ്പോർട്ട് പോലീസിന് ലഭിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴി ഇന്നെടുക്കും. Alappuzha north inspector Sumesh Sudhakaran, SI Sebastian P Chacko എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. തലയ്ക്കടിച്ച ചുറ്റികയ്ക്ക് 2 കിലോയോളം തൂക്കമുണ്ട്. വലിയ കല്ലുകളും മറ്റും അടിച്ചു പൊട്ടിക്കുന്ന കൂടമാണിത്. ചോര തുടച്ച തുണിയും കണ്ടെത്തി. സഹോദരിയെ കൊലപ്പെടുത്തിയ ശേഷം കുഴിമാടത്തിന് മുകളിൽ വരാന്ത പണിയാനും ബെന്നി പദ്ധതിയിട്ടിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ പ്രതി ബെന്നിയുടെ വീടിന്റെ പിൻവശത്താണ് സഹോദരി റോസമ്മയുടെ മൃതദേഹം കുഴിച്ചിട്ടത്. 2 ദിവസം മുമ്പ് ഇയാൾ വീടിന്റെ മുൻവശത്തെ തിണ്ണ പൊളിച്ചു പണിയാനും ആരംഭിച്ചിരുന്നു. ഇതിനൊപ്പം പിന്നിൽ കുഴിമാടത്തിന് മുകളിലായി വരാന്ത പണിയാനായിരുന്നു പദ്ധതിയെന്നും പോലീസ് പറയുന്നു. ആഴത്തിൽ കുഴിയെടുത്ത് മൃതദേഹത്തിന് മുകളിൽ മണ്ണിട്ട ശേഷം ഹോളോ ബ്രിക്സും ചുടുകട്ടയും നിരത്തിയ ശേഷം വീണ്ടും മണ്ണിട്ട് മൂടുകയായിരുന്നു. വായു കടക്കാത്ത രീതിയിൽ കട്ട അടുക്കിയത് കൊണ്ടാണ് ദുർഗന്ധം പുറത്തേക്ക് വരാത്തതെന്ന് പോലീസ് പറയുന്നു. സഹോദരിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഒരു രാത്രി മുഴുവൻ കട്ടിലിന്റെ അടിയിൽ പ്രതി സൂക്ഷിക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതി മനോവിഭ്രാന്തിയുള്ളതുപോലെ കാണിക്കുന്നുണ്ട്. തുടർന്ന് പരിശോധന നടത്താൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തിരഞ്ഞെടുപ്പിന് ശേഷം കസ്റ്റഡിക്ക് അപേക്ഷ നൽകും. ന്യൂസ് ഡെസ്ക് malayalivartha.